ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ EthoJanmaKalpanayile കഥ കുറച്ച് ലാഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി സ്പീഡേ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണുന്നവർക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടാവും. എന്തായാലും ഇനി അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കാം, അതുമാത്രമല്ല സായിറാം കുടുംബത്തിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. പ്രീതിക്കൊരു പണി കൊടുക്കുമെന്ന് ആദ്യമേ ബാർബി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രീതിക്കൊരു മുട്ടൻ പണിയാണിപ്പോൾ ബാർബി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ ശ്രുതിയുടെയും അശ്വിൻ്റെയും ജീവിതത്തിൽ പുതിയൊരു തുടക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അശ്വിൻ കൊണ്ടുവന്ന സ്വീറ്റ്സ് ഒക്കെ കണ്ടിട്ട് ശ്രുതി ഇങ്ങനെ അമ്മായിയും ഇങ്ങനെ പ്രമീളയൊക്കെ ഒരുപാട് ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ ശ്രുതിയോട് അശ്വിന് സ്വീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുകയും ആദ്യം ശ്രുതി അങ്ങനെ ബിൽഡപ്പ് ഒക്കെ അടിച്ച് നിന്നപ്പോൾ അമ്മായിയുടെ ചിത്തവിളി കേട്ടപ്പോൾ ശ്രുതി അത് കേട്ടു. അശ്വിന് സ്വീറ്റ്സ് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. പക്ഷേ അശ്വിൻ അത് കഴിക്കേണ്ട, ശ്രുതി ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കാനായിട്ട് നോക്കും, അശ്വിൻ അത് തട്ടി തട്ടി ഫ്രണ്ടിലോട്ട് കൊണ്ടു, വീണ്ടും വായിൽ വെച്ച് കൊടുക്കാനായിട്ട് നോക്കും. ലാസ്റ്റ് ശ്രുതി നിർബന്ധിച്ച് അശ്വിൻ്റെ വാ തുറന്ന് വെച്ച് അതിനകത്തൊരു ലഡു വെച്ച് കൊടുത്തു. അങ്ങനെ ലഡുവൊക്കെ സ്നേഹത്തോടു കൂടി കഴിച്ചു. അതിൻ്റെ കൂടെ രാധയും പ്രമിളയൊക്കെ കൊടുക്കുന്ന സ്വീറ്റ്സും അശ്വിൻ ഇങ്ങനെ വാങ്ങിച്ചു കഴിച്ചുകൊണ്ടേയിരുന്നു. കുറച്ച് കഴിഞ്ഞ് റൂമിൽ ചെന്നപ്പോൾ അശ്വിന് ഭയങ്കരമായിട്ടൊരു വയറൊക്കെ ഒരു കേടാവുന്ന രീതിയിലൊരു ഇങ്ങനെ തോന്നല്, വെറുതെ നമുക്ക് തോന്നത്തില്ല അതുപോലെ. അപ്പോൾ അശ്വിനെ ഓർത്തു, മനോരമ ആൻറ്റി അന്ന് പോകുന്നതിന് മുന്നേ തന്നെ ഒരു ബോട്ടിൽ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അഥവാ അവിടെയുള്ള എല്ലാവരും നിനക്ക് ഭക്ഷണം തന്നു തന്ന് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണെങ്കിൽ നിനക്ക് അങ്ങനെ അസ്വസ്ഥത തോന്നുവാണെങ്കിൽ ഈ മരുന്ന് കുറച്ച് കുടിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മനോരമ പറഞ്ഞതുപോലെ തന്നെ അശ്വിൻ ആ മരുന്നെടുത്ത് കുടിച്ച് വയറൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ഇതിനിടയിലാണ് മറ്റൊരു സംഭവം സായിറാം കുടുംബത്തിൽ അരങ്ങേറിയത്. ബാർബി ഫോട്ടോയൊക്കെ എടുത്തു, ഫാമിലി ഫോട്ടോ എടുത്തു. അങ്ങനെ എല്ലാ ഫോട്ടോയൊക്കെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് ആ ഒരു ആൽബം മുഴുവൻ മനോരമ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. പ്രത്യേകിച്ച് മനോരമയുടെ സ്റ്റില്ലെല്ലാം നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് കണ്ട് ആസ്വദിച്ച് വരുന്ന സമയത്താണ് മനോരമ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ഈ ആൽബത്തിലെ എല്ലാത്തിലും പ്രീതിയും കൂടി ചേർത്ത് നിർത്തിയാണ് ബാർബി ഫോട്ടോ എടുത്തത്. പക്ഷെ ഒരെണ്ണത്തിൽ പോലും പ്രീതിയുടെ ഫോട്ടോ ഇല്ല. ഫാമിലി ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ഒന്നിൽ പോലും പ്രീതിയുടെ ഫോട്ടോ കാണാനില്ല. അപ്പൊ പ്രീതിയുടെ ഫോട്ടോ എവിടെ പോയി എവിടെ പോയി എന്നുള്ളൊരു ചിന്തയായിരുന്നു മനോരമയ്ക്ക്. പ്രീതിയെയും ചേർത്ത് നിർത്തിയിരിക്കുന്ന ഫോട്ടോ എടുത്തത് മനോരമ കണ്ടതാണ്. എന്നിട്ട് പിന്നെ എവിടെ പോയി എന്നുള്ളൊരു ചിന്തയായിരുന്നു. ആ സമയത്ത് മനോരമയുടെ മനസ്സിൽ ഓടി വന്നത് ഈ സാധാരണ ഈ കുട്ടികളുടെ അടുത്തൊക്കെ നമ്മൾ പറയത്തില്ലേ, പ്രേതത്തിനെ ഒരിക്കലും നമുക്ക് ഫോട്ടോയിൽ പതിയത്തില്ല, അപ്പോൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കത് ബ്ലാങ്ക് ആയിട്ടേ കാണത്തുള്ളൂ, പ്രേതത്തിനെ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടില്ലേ. അതുപോലെ ഇവിടെ പ്രീതി പ്രേതമായിരിക്കുമെന്നും പ്രീതി പ്രേതമായതുകൊണ്ടാണ് ഫോട്ടോ പതിയാത്തതെന്നാണ് മനോരമ വിചാരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ബാർബിയുടെ കുറച്ച് കുസൃതിയും ഈ ജനൽ പെട്ടെന്ന് കാറ്റ് തടയുക, ഈ നമ്മുടെ കതക് ഇങ്ങനെ അടഞ്ഞും തുറന്നും അടഞ്ഞും തുറന്നും നിൽക്കുക. അപ്പം ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ പേടി വരും. അപ്പോൾ അത് തന്നെ എല്ലാവർക്കും എല്ലാവർക്കും തോന്നുന്ന കാര്യമാണ്. അതേപോലെ മനോരമ വിചാരിച്ചു, ദൈവമേ ഇവിടെ പ്രേതമുണ്ട്, പ്രീതിയുടെ പ്രേതമായിരിക്കും, അല്ലെങ്കിൽ പ്രീതി ഒരു പ്രേതമായിരിക്കും എന്നൊക്കെ മനോരമ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ കാര്യം ബാർബിയോട് പോയി പറഞ്ഞു. എന്നാൽ ബാർബിക്കും അറിയത്തില്ല, ഞാൻ ഫോട്ടോ ആഡ് ചെയ്തതാണ്, എന്താണെന്ന് അറിയത്തില്ല ആൻറ്റി എന്ന് ബാർബിയും പറഞ്ഞു. പക്ഷെ ഇതെല്ലാം ബാർബിയുടെ തന്ത്രമാണെന്ന് മനോരമ അറിയുന്നില്ലല്ലോ. ബാർബിക്ക് എന്തായാലും ബാർബി പ്രീതിക്കിട്ടൊരു പണി തന്നെയാണ് കൊടുത്തത്. ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പ്രീതി ഭയങ്കര സങ്കടമാവും. എന്തായാലും ബാർബി വന്നതോടുകൂടി ചില പൊട്ടിത്തെറികൾ സായിറാം കുടുംബത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുവാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ അശ്വിൻ മരുന്നൊക്കെ കുടിച്ചു സ്വസ്ഥമായിട്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതി വന്നു. എന്നിട്ട് അശ്വിനോട് സംസാരിക്കുവാണ്. അപ്പോൾ എന്താ പറ്റി, എന്ത് പറ്റി സാറിൻ്റെ മുഖം എന്താ വിഷമിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വാടിയിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വയറെന്തോ ഒരു സുഖമില്ല, ഗ്യാസ് കയറിയതാണെന്ന് തോന്നുന്നു, ഞാനതുകൊണ്ട് മരുന്ന് കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഉടനെ തന്നെ ശ്രുതി പറയുവാണ്, അമ്മയും അമ്മയോടും തനിക്ക് ഒരു ദേഷ്യവുമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് സാറ് കാണിച്ചതല്ലേ, സാറ് ചെയ്തതല്ലേ ഇതെല്ലാം, മര്യാദയ്ക്ക് ആ ഒരു സ്വീറ്റ്സ് അത്രയും വാരി കഴിക്കാതിരുന്നിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നം വരുമായിരുന്നോ? ഇപ്പോൾ അമ്മായിയും അമ്മയും തരുന്ന സ്വീറ്റ്സ് അത്രയും വാരി കഴിച്ച് വാരി കഴിച്ച് അവരോട് ഒരു ദേഷ്യവുമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അവസാനം സാറിൻ്റെ വയറ് തന്നെ കേടായില്ലേ എന്ന് ശ്രുതി ഇങ്ങനെ ചോദിക്കുവാണ്. അത് കേട്ടപ്പോൾ അശ്വിന് ദേഷ്യം വന്നു. കൂടാതെ തന്നെ ഒരു കാര്യം ചെയ്, എന്നോട് ചെയ്ത തെറ്റിന് എന്നോടൊന്ന് ക്ഷമ ചോദിച്ചേരെ, അപ്പോൾ പിന്നെ പ്രശ്നം തീർന്നല്ലോ, എന്നോടൊന്ന് ക്ഷമ ചോദിക്കുക എന്ന് അശ്വിനോട് ശ്രുതി എടുത്ത് ചോദിച്ചു. അശ്വിനി ക്ഷമ ചോദിക്കുന്നതൊന്നും ഇഷ്ടമില്ലാത്ത കാര്യമാണേ. അപ്പോൾ അശ്വിൻ ഇതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. എന്നിട്ട് നീ വിചാരിക്കരുത് നീ വലിയ എന്തോ ആളായി എന്ന്, അതൊന്നും ആയിട്ടില്ല, നിന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യം എന്താണ് എനിക്കെന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ദേഷ്യപ്പെടുകയും അവസാനം ശ്രുതി അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. സങ്കടത്തോടുകൂടി ശ്രുതി ഇറങ്ങി. പക്ഷേ ഇത് അപ്പോൾ ശ്രുതി ദേഷ്യപ്പെടുകയും സങ്കടപ്പെടുകയും ചെയ്യുവാണെങ്കിൽ അശ്വിന് പിന്നാലെ ഒരു പണി വരുന്നുണ്ടെന്നാണ് അർത്ഥം. അതുപോലെ അശ്വിനിട്ടൊരു പണിയും ശ്രുതി കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ പണിയുടെ കാലമാണല്ലോ, ഒന്ന് കൊടുത്താൽ തിരിച്ച് അതേപോലെ തിരിച്ചടി കൊടുക്കുന്ന ആ ഒരു സമയമായതുകൊണ്ട് തന്നെ ശ്രുതി ഇങ്ങനെ കാത്തു കാത്തിരിക്കുവാണ്, എന്താ ഒരു അവസരം കാത്തു കെട്ടിയിരിക്കുമായിരുന്നു. ഈ സമയത്ത് അടുത്ത വീട്ടിൽ, ശ്രുതിയുടെ വീടിൻ്റെ അടുത്ത് ഒരു വനജ ആൻറ്റിയുണ്ട്. അപ്പോൾ ആ വനജ ആൻറ്റി ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വരികയും കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ വനജയുടെ മകളുടെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോഴാണ് പ്രമീളയോടും രാധയോടുമായിട്ട് വനജ പറഞ്ഞത്, ആദ്യം അവർ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഒന്നും വേണ്ട, സ്ത്രീധനം വേണ്ട, ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞ് സംസാരിച്ചിട്ട് പോയതാണ്. പക്ഷേ കല്യാണം അടുത്തപ്പോൾ ലെറ്ററെല്ലാം അടിച്ച് ഡ്രസ്സെല്ലാം എടുത്ത് കല്യാണം അടുത്ത സമയത്ത് അവർ പറയുവാണ്, അവർ ഓരോ ഡിമാൻഡും കൊണ്ടുവരുവാണ്. അതെല്ലാം കണ്ടിട്ട് പൈസ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഭർത്താവ് ഓടിക്കൊണ്ട് നടക്കുവാണ്. ഇതിൻ്റെ ഇടയിൽ ഇന്നലെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കല്യാണത്തിൻ്റെ തലേന്ന് ചെക്കൻ വീട്ടിലുള്ള ആൾക്കാരൊക്കെ വലിയ വീട്ടുകാരാണെന്നും അതുകൊണ്ട് കുറച്ച് ആൾക്കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരങ്ങോട്ടേക്ക് വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് താമസിക്കാനായിട്ടുള്ള ഹോട്ടൽ റൂമും ഭക്ഷണവും ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ അറേഞ്ച് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഹോട്ടൽ റൂമൊന്നും എടുക്കാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കേട്ട ശ്രുതി ഒരു ഐഡിയ പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഇവിടെ നമുക്കിവിടെ ആ ഒരു ഫംഗ്ഷൻ ഇവിടെ വെച്ച് നടത്തിയാലോ? ഫംഗ്ഷൻ ഇവിടെ വെച്ച് നടത്തിയതിന് ശേഷം പിന്നെ പയ്യൻ വീട്ടുകാർ വരുമ്പോഴത്തേക്കും അവർക്ക് താമസിക്കാനായിട്ട് മുകളിലത്തെ റൂം ഞങ്ങൾ ഒഴിഞ്ഞു തരാം, അവിടെ ക്ലീൻ ചെയ്തിട്ട് അവിടെ താമസിക്കാമല്ലോ. പിന്നെ കൊണ്ടുവരുന്ന കാർ പാർക്കിങ്ങും എല്ലാം ചെയ്യാനായിട്ട് ഇവിടെയും അവിടെയുമായിട്ട് സൗകര്യം ഒരുക്കിയാൽ പോരേന്ന് ചോദിച്ചപ്പോൾ അവർക്കും അതൊരു സന്തോഷം തോന്നി. അങ്ങനെയാണെങ്കിൽ ചെലവ് ചുരുക്കാമല്ലോ, പൈസ അത്ര ഇല്ലാത്തതല്ലേ. അപ്പോൾ അമ്മായിയും പ്രമീളയും സമ്മതിച്ചുവെങ്കിൽ പോലും അശ്വിൻ സമ്മതിക്കുമോ എന്നുള്ളൊരു സംശയമായിരുന്നു അവർക്ക്. അശ്വിൻ ഇവിടെ വന്ന് നിൽക്കുന്നതല്ലേ, അപ്പോൾ അശ്വിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ അശ്വിൻ സമ്മതിക്കുമോ ഇല്ലയോ എന്ന് ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു അശ്വിനാണെങ്കിൽ റൂമിൽ കൊതുക് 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 കടി കൊണ്ട് സഹിക്കാൻ വയ്യാതെ അശ്വിൻ കൊതുക് ബാറ്റ് തപ്പി നോക്കുവാണ്. എന്നാൽ അവിടെ ഒന്നും കൊതുകിന്റെ ബാറ്റ് കാണാനില്ല. ഉടനെ ശ്രുതിയുടെ അടുത്ത് വന്ന് ചോദിച്ചു, ബാറ്റ് എവിടെ, ഈ കൊതുകിനെ അടിക്കുന്ന ബാറ്റ് എവിടെ നീ കൊണ്ടുവച്ചു എന്ന് ചോദിക്കുമ്പോൾ അത് അപ്പുറത്ത് വനജാണ്ടിയുടെ വീട്ടിലോട്ട് കൊടുത്തയച്ചതാ, അവിടെ കല്യാണമൊക്കെ ആയതുകൊണ്ട് അവിടെ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് കൊടുത്ത് അയച്ചതാണെന്ന് പറഞ്ഞപ്പോൾ ആ കുഴപ്പമില്ല, ശരി, സാരമില്ല, അപ്പോൾ സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് പറഞ്ഞോ. ഏയ് കുഴപ്പമൊന്നുമില്ല, അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ സംസാരിക്കുമായിരുന്നു. എന്നാൽ അമ്മായിയുടെ വിചാരം അശ്വിനോട് ഇവിടെ വെച്ച് ഫംഗ്ഷൻ നടത്തുന്ന കാര്യം ശ്രുതി പറഞ്ഞു എന്നാണ് അമ്മായി വിചാരിച്ചത്. അതുകൊണ്ട് അശ്വിനോട് എടുത്ത് ചോദിക്കുവാണ്, അശ്വിൻ മോനെ, ശ്രുതി പറഞ്ഞ കാര്യങ്ങളെല്ലാം നിനക്ക് മനസ്സിലായില്ലേ? ശ്രുതി പറഞ്ഞ കാര്യങ്ങൾ നിനക്ക് സമ്മതമാണോ, കുഴപ്പമുണ്ടോ? അപ്പോൾ അശ്വിന്റെ വിചാരം എന്താ, ഈ കൊതുക് ബാറ്റ് അവർക്ക് കൊടുത്തുവിട്ട കാര്യമായിരിക്കും എന്നാണ്. അമ്മായിയുടെ മനസ്സിൽ കല്യാണ ഫംഗ്ഷൻ ഇവിടെ വെക്കാമോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പൊ അശ്വിൻ പറഞ്ഞു, ഏയ് യാതൊരു കുഴപ്പമില്ല അമ്മായി, അത് അവർക്ക് അത്യാവശ്യം ഉള്ളതുകൊണ്ടല്ലേ, കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, ഒരു ദിവസത്തേക്കില്ല ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീണ്ടും എടുത്ത് ചോദിച്ചു, മോനെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ, ബുദ്ധിമുട്ടില്ലല്ലോ, ഞാൻ ഓക്കെ പറയട്ടെ? ആ അമ്മായി കുഴപ്പമൊന്നുമില്ല അമ്മായി, എനിക്കൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ശ്രുതിയും അശ്വിനും പോയി അവിടെ പോയി പറയുവാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം, ശ്രുതിയും അമ്മായിയും കൂടി പോയി പറഞ്ഞു, വനജ എന്തായാലും ഇവിടെ തന്നെ ഫംഗ്ഷൻ നടത്താനായിട്ട് തീരുമാനിച്ചോളൂ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചു. പക്ഷെ അശ്വിൻ ഇത് അറിയത്തില്ല. അങ്ങനെ ആ ഒരു വനജയുടെ മകളുടെ വിവാഹ റിസപ്ഷൻ ഈ വീട്ടിൽ വെച്ച് നടത്താനായിട്ട് എല്ലാവരും തീരുമാനിച്ചിരിക്കുകയാണ്. അത് പൊട്ടി പൊടിക്കാൻ തന്നെ എല്ലാവരും തീരുമാനിച്ചു.
അപ്പോൾ പിറ്റേ ദിവസം അശ്വിൻ AC ഇട്ട് റൂമിലിരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എന്തായാലും കൊതുക് വരത്തില്ലല്ലോ. പിറ്റേ ദിവസം AC ഇട്ട് കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ശ്രുതി ഇങ്ങനെ കിടന്ന് വിറയ്ക്കുവാണ്. ശ്രുതിക്ക് AC പറ്റത്തില്ല. അതിൻ്റെ പേരിൽ അമ്മായി വന്ന് കളിയാക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും അശ്വിൻ ഇതുവരെയും അറിയത്തില്ല ഫംഗ്ഷൻ അവിടെ നടത്താൻ പോകുന്ന കാര്യം. എന്നാൽ കിട്ടുന്ന കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ശ്രുതിയെ വേദനിപ്പിക്കാനായിട്ടും അശ്വിൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ശ്രുതിയും തിരിച്ചും. പക്ഷേ ഇനി ഈ ഒരു ഇവരുടെ ജീവിതം അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ഒരു പോര് അവസാനം എവിടെ ചെന്നെത്തുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.